ഹായ്, എല്ലാ കൂട്ടുകാർക്കും Sanu Vlogs പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് റീസെന്റ് ലോഞ്ച് ചെയ്ത Kia Sonetന്റെ HTK Plus എന്ന് പറഞ്ഞ വേരിയന്റ് ആണ്. Kia Sonetലെ most value for money variant ഇപ്പോൾ HTK plus variant ആണ്. HTK optional variant ആയിരുന്നു. ആ വേരിയന്റിനേക്കാളും വെറും 40,000 രൂപ കൂടുതൽ കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് HTK plus variant സ്വന്തമാക്കാം. 40,000 രൂപയ്ക്ക് വെർത്തായിട്ടുള്ള ഫീച്ചേഴ്സ് ഈ വേരിയന്റിൽ Kia ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ അത്യാവശ്യം വേണ്ട ആക്സസറീസ് ഷോറൂമിൽ നിന്ന് തന്നെ ചെയ്തിരിക്കുന്ന Kia Sonet. Incheon കിയയുടെ ഒരു അഡ്വാൻറ്റേജ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളതാണ്. ആക്സസറീസ് നമുക്ക് ഷോറൂമിൽ നിന്ന് തന്നെ ചെയ്യാൻ പറ്റും. അത്യാവശ്യം കോസ്റ്റ് എഫക്റ്റീവ് പ്രൈസിൽ തന്നെയാണ് അത് ചെയ്തു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ വാഹനത്തിൽ എന്തെല്ലാം ആക്സസറീസ് ആണ് ചെയ്തിരിക്കുന്നത്, ആക്സസറീസിന്റെ പ്രൈസ് എത്രയാണ്, GST ബെനിഫിറ്റിന് ശേഷമുള്ള HTK പ്ലസും ആൻഡ് HTK optional വേരിയന്റിന്റെയും പ്രൈസ് എത്രയാണ്, പ്രൈസിൽ എത്ര ഡിഫറൻസ് ഉണ്ട്, ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്തു. റീസെന്റ് ലോഞ്ച് ചെയ്ത Kia Sonetന്റെ most value for money variant ആയിട്ടുള്ള HTK plus variant ആണിത്. HTK optional ആയിരുന്നു വാല്യൂ ഫോർ മണി, ഇപ്പോൾ HTK plus variant ആണ് വാല്യൂ ഫോർ മണി. സെഗ്മെന്റിലെ മോസ്റ്റ് അഗ്രസീവ് ലുക്കിംഗ് കാറും ഈ ഒരു ബഡ്ജറ്റിലെ മോസ്റ്റ് ഫീച്ചറിസ്റ്റിക് കാറും നമ്മുടെ Kia Sonet തന്നെയാണ്. ഇപ്പോൾ ഈ വാഹനത്തിൽ അത്യാവശ്യം വേണ്ട ആക്സസറീസും ഷോറൂമിൽ നിന്ന് തന്നെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഫ്രണ്ടിൽ നിന്നുള്ള ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ഫ്രണ്ടിലെ ലുക്ക് കാര്യങ്ങളെല്ലാം നമുക്ക് പഴയ ഒരു HTK optional variant similar look കാര്യങ്ങളാണ് വരുന്നത്. ഫീച്ചേഴ്സിലും ഫ്രണ്ടിൽ നിന്നൊക്കെ ഓൾമോസ്റ്റ് സിമിലർ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഫീച്ചേഴ്സിലുള്ള ഡിഫറൻസ് നമുക്ക് കീയിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പോൾ ടോപ്പ് എൻഡിലൊക്കെ കാണുന്ന സിമിലർ കീ ആണ് കൊടുത്തിരിക്കുന്നത്. കീയിലെ സെൻട്രയുടെ ഫീച്ചർ വന്നിട്ടുണ്ട്, പുഷ് ബട്ടൺ സ്റ്റാർട്ടും അഡീഷണലി വന്നിട്ടുണ്ട്. ലോക്ക് ആൻഡ് അൺലോക്ക് ഹോൾഡ് ചെയ്ത് പിടിച്ച ബൂട്ട് ഓപ്പൺ ചെയ്യാൻ ഓപ്ഷനോട് കൂടിയ ഫുള്ളി ഫംഗ്ഷനായിട്ട് കീ കൊടുത്തിരിക്കുന്നു. ഇതിപ്പോൾ പെട്രോൾ ടർബോ വേരിയന്റിലും ഡീസൽ വേരിയന്റുകളിലും നമുക്ക് കീയിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും കൂടിയും വരുന്നുണ്ട്. മറ്റ് ഫീച്ചേഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ടിൽ ഹെഡ്ലൈറ്റ് കാര്യങ്ങൾ സിമിലർ ഹാലജനായിട്ട് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ടോപ്പിലായിട്ട് ആ സിഗ്നേച്ചർ DRL കൊടുത്തിരിക്കുന്നു. അതിന് ചേർന്ന് തന്നെ താഴെയായിട്ട് നമുക്ക് ഇൻഡിക്കേറ്റേഴ്സ് കാണാനായിട്ട് പറ്റും. അത് ഹാലജനാണ്. ഇപ്പോൾ HTK optional വേരിയന്റിലും ഹാലജൻ യൂണിറ്റുകൾ തന്നെയാണ് കൊടുത്തിരുന്നത്. താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫോഗ് ലൈറ്റ് ഒന്നും വരുന്നില്ല. നമുക്ക് ഷോറൂമിൽ നിന്ന് പുറത്തുനിന്ന് ആക്സസറേറ്റ് ചെയ്യാം. ഫ്രണ്ടിൽ നമുക്ക് 4 പാർക്കിംഗ് സെൻസേഴ്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഫ്രണ്ടിലെ ഗ്രില്ല് ശരിക്കും ഇത് മാറ്റ് ബ്ലാക്ക് ഫിനിഷിലാണ് വരുന്നത്. ഇത് ഗ്ലോസി ബ്ലാക്കിലേക്ക് ഷോറൂമിൽ നിന്ന് പെയിന്റ് ചെയ്തിരിക്കുന്നതാണ്. താഴത്തെ പോർഷൻ നമുക്ക് പെയിന്റ് ചെയ്തിരിക്കുന്നത് കാണാം. ഏകദേശം 6000 രൂപയാണിത് ചേഞ്ച് ചെയ്യാനായിട്ട് കോസ്റ്റ് വന്നിരിക്കുന്നത്. അതിന് താഴെ നമുക്ക് ആ ഒരു സിൽവർ ഫിനിഷിലുള്ള ലൈൻസ് കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നു. താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു സ്കിഡ് പ്ലേറ്റിൻ്റെ പോർഷൻസും ആ സിൽവർ ഫിനിഷിലാണ് കൊടുത്തിരിക്കുന്നത്. 205 mm ആണ് ഈ വാഹനത്തിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത്. അപ്പോൾ ഫ്രണ്ടിൽ നിന്നുള്ള ലുക്ക് ആ ഒരു ഗ്രില്ല് ഗ്ലോസി ബ്ലാക്കിലേക്ക് വന്നപ്പോൾ ടോപ്പ് എൻഡിൻ്റെ ഒരു സിമിലർ ലുക്കിലേക്ക് വന്നു. ആകെ ഒരു ഡിഫറൻസ് ഇപ്പോൾ LED headlight വരുന്നില്ല എന്നുള്ളത് മാത്രമാണ്. മറ്റ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ HTK optional variant similar ആയിട്ട് കൊടുത്തിരിക്കുന്നു. വശങ്ങളിലേക്ക് വരുമ്പോഴാണ് മേജർ ആയിട്ടുള്ള ചേഞ്ച് വന്നിരിക്കുന്നത്. ഇപ്പോൾ 16 inch diamond cut alloy wheels ഈ വേരിയന്റ് തൊട്ടേ Kia കൊടുത്തിട്ടുണ്ട്. 215 60 R16 ആണ് ടയർ സൈസ്. ടോപ്പ് എൻഡിൽ കാണുന്ന സെയിം സ്പോട്ട് ലുക്കിംഗ് ആയിട്ടുള്ള അലോയ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ടിൽ ഡിസ്കും ബാക്കിൽ ഡ്രം ബ്രേക്കുകളുമാണ് വരുന്നത്. ഇപ്പോൾ ബേസ് വേരിയന്റ് തൊട്ടേ അല്ല, HTK optional variant തൊട്ട് സെയിം ടയർ സൈസുകളാണ് വരുന്നത്.
ഇൻഡിക്കേറ്റേഴ്സ് മിറേഴ്സിൽ ഇൻസെർട്ട് ചെയ്തിരിക്കുന്നു, LED ആയിട്ട് കൊടുത്തിരിക്കുന്നു. താഴെ കാണുന്ന സോണറ്റിൻ്റെ ബാഡ്ജിങ് ഒരു ഫുഡ് സ്റ്റെപ്പ് ആക്സസറി ആയിട്ട് ചെയ്തിരിക്കുന്നതാണ്. 16,000 രൂപയുടെ അടുത്താണ് അതിന് കോസ്റ്റ് വന്നിരിക്കുന്നത്. അതൊക്കെ വരുമ്പോൾ ഒരു സ്പോർട്ടി ലുക്കിംഗ് കാറായിട്ട് സോണറ്റ് മാറും. അതുപോലെ തന്നെ HTK optional variant എടുക്കുന്നവരുടെ മെയിൻ കംപ്ലൈൻ്റ് ആയിരുന്നു കീലെസ് എൻട്രി ഇല്ല എന്നുള്ളത്. ഇപ്പോൾ HTK plus വേരിയൻറ്റിൽ കീലെസ് എൻട്രിയുടെ റിക്വസ്റ്റ് സെൻസറും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പ്ലെയിൻ ഗ്ലാസ്സുകളാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ടിന്റ് ചെയ്യാനുള്ള ഓപ്ഷൻ അവൈലബിൾ ആണ്. ടോപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് റൂഫ് റെയിൽസ് കൊടുത്തിരിക്കുന്നു, അതൊരു സിൽവർ ഫിനിഷ് കൊടുത്തിരിക്കുന്നു. സൺ റൂഫ് ഈ വേരിയൻറ്റിൽ വരുന്നുണ്ട്. അത് പെട്രോളിലും ഡീസലിലും ടർബോയിലും ഒക്കെ എത്തുന്ന സൺ റൂഫ് കൊടുത്തിട്ടുണ്ട്. ബാക്കിലേക്ക് വന്നാൽ നമുക്ക് ഷാർപ്പിൻ ആൻറ്റിന കാണാം. അപ്പോൾ ഇതാണ് ഓൾ ഓവർ വശങ്ങളിൽ നിന്നുള്ളൊരു ലുക്ക്. വശങ്ങളിൽ നമുക്ക് ആ ഒരു ബ്ലാക്ക് ക്ലാഡിങ് ചുറ്റുപുറം പോകുന്നത് കാണാം. വശങ്ങളിലൊക്കെ നോക്കുമ്പോൾ ഇപ്പോൾ ഒരു സ്പോട്ടി ലുക്കിംഗ് കാറായിട്ട് സോണറ്റ് മാറിയിട്ടുണ്ട്. ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ എനിക്ക് മെയിൻ അട്രാക്ഷൻ ആയിട്ട് തോന്നിയത് സോണറ്റിൻ്റെ HTK optional variant തൊട്ട് ടോപ്പ് എൻഡ് വരെ ഈ കണക്റ്റഡ് ടൈലൈറ്റ് വരുന്നുണ്ട്. അതുകൊണ്ട് ബാക്കിൽ മറ്റ് ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം ടോപ്പ് എൻഡിൻ്റെ സിമിലർ ആയിട്ട് കൊടുത്തിരിക്കുന്നു. അഡീഷണലി ഈ വേരിയൻറ്റിൽ ബാക്കിലൊരു സ്പോയിലർ ആക്സസറി ആയിട്ട് ചെയ്തിട്ടുണ്ട്. സോണറ്റിനൊക്കെ സ്പോയിലർ ചെയ്താലാണ് ഒരു സ്പോട്ടി ലുക്കിംഗ് കാറായിട്ട് മാറുള്ളൂ. ഏകദേശം 6,000 രൂപയ്ക്കാണ് ഇതിന് കോസ്റ്റ് വന്നിരിക്കുന്നത്. മറ്റ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ഹൈ മൗണ്ടഡ് സ്റ്റോപ്പ് ലാമ്പ് കാണാം. ഇതിനകത്തൊരു ഡാഷ് ക്യാം ആക്സസറി ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഏകദേശം 14,000 രൂപയാണ് അതിൻ്റെ കോസ്റ്റ്. ബാക്കിൽ വൈപ്പർ ആൻഡ് വാഷർ ആൻഡ് ഡിഫോഗറോട് കൂടിയ ഗ്ലാസ് കൊടുത്തിരിക്കുന്നു. നമ്മളുടെ കണക്റ്റഡ് ടെയിൽ ലൈറ്റ്, നമ്മളുടെ കിയയുടെ സിഗ്നേച്ചർ എന്ന് തന്നെ പറയാവുന്ന ടെയിൽ ലൈറ്റ് ഈ വേരിയൻറ്റിലും വരുന്നുണ്ട്. നമുക്ക് സ്റ്റോപ്പ് ലൈറ്റ് ഹാലജനായിട്ട് കൊടുത്തിരിക്കുന്നു. ഇൻഡിക്കേറ്റേഴ്സ് ഹാലജനായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. റിവേഴ്സ് ലൈറ്റ് ഇവിടെ സെൻട്രൽ മൗണ്ടഡായിട്ട് അതും ഹാലജനായിട്ട് കൊടുത്തിരിക്കുന്നു. റിവേഴ്സ് ക്യാമറ ഈ വേരിയൻറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബാക്കിലേക്ക് രണ്ട് പാർക്കിംഗ് സെൻസേഴ്സും വരുന്നുണ്ട്. ബാക്കിൽ നമുക്കൊരു റിഫ്ലക്ടേഴ്സ് കാണാം. സിൽവർ ഫിനിഷിൽ സ്ട്രിപ്പ് ലൈറ്റ് പോലെ തോന്നിക്കുന്ന ഭാഗം കൊടുത്തിരിക്കുന്നു. സോണറ്റ് എന്ന് പറഞ്ഞ ബാഡ്ജിങ്, കിയയുടെ ബാഡ്ജിങ്, അത് രണ്ടും സിൽവർ ഫിനിഷിൽ. വേറെ വേരിയൻറ്റിൻ്റെ ബാഡ്ജിങ് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. ബാക്കിൽ നിന്നൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ സോണറ്റ് ഏത് വേരിയൻ്റാണെന്നൊന്നും മനസ്സിലാവില്ല. കാര്യം ടോപ്പ് എൻഡ് വരെ സിമിലർ ലുക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ ബൂട്ട് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. മാഗ്നറ്റിക് ബൂട്ട് ഓപ്പണിങ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്കിവിടെ ഒരു പാഴ്സൽ ട്രേ വരുന്നുണ്ട്. ഇത് ഇതിനകത്ത് വരുന്നതല്ല, ഇത് ആക്സസറി ആയിട്ട് ചെയ്തിരിക്കുന്നതാണ്. ഏകദേശം 3400 രൂപയാണ് പാഴ്സൽ ട്രേയുടെ കോസ്റ്റ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റും 60-40 സ്പ്ലിറ്റ് ചെയ്യാനുള്ള ഓപ്ഷനും ഇപ്പോൾ നമുക്ക് സെക്കൻഡ് ഈ ഒരു വേരിയൻറ്റിൽ കൊടുത്തിട്ടുണ്ട്. അതും HTK optional variant എടുക്കുന്നവർക്ക് ഒരു കൺസേൺ ആയിട്ട് വന്നിരുന്നൊരു കാര്യമാണ് ഈ രണ്ട് ഓപ്ഷൻസ് ഇല്ല എന്നുള്ളത്. ഇനി നമുക്ക് ഇൻറ്റീരിയർ എന്നുള്ള ഫീച്ചേഴ്സ് കാര്യങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ കീലെസ് എൻട്രി ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. റിക്വസ്റ്റ് സെൻസർ കാണാം. ഇൻറ്റീരിയറിലേക്ക് നോക്കുകയാണെങ്കിൽ മേജർ ആയിട്ടുള്ള ഒരു ചേഞ്ച് വന്നിരിക്കുന്നത് ഇൻറ്റീരിയറിലാണ്. ഇപ്പോൾ ഒരു പ്രീമിയം ലുക്ക് കിട്ടാനായിട്ട് ഡ്യുവൽ ടോൺ കളറിലേക്ക് HTK പ്ലസിൻ്റെ ഇൻറ്റീരിയർ വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഡോർ പാഡിലേക്ക് വന്നാലും നമുക്ക് ആ ഒരു പ്രീമിയം ടച്ച് ഫീൽ ചെയ്യും. കാര്യം ഇവിടെ എല്ലാം നമുക്ക് സോഫ്റ്റ് ടച്ച് ആണ് കൊടുത്തിരിക്കുന്നത്. ലെതർ ഫിനിഷിൽ സോഫ്റ്റ് ടച്ച് കൊടുത്തിരിക്കുന്നു. HTK ഓപ്ഷനിലെല്ലാം ഇവിടെ ഹാർഡ് പ്ലാസ്റ്റിക്സ് ആയിരുന്നു വന്നിരുന്നത്. 4 ഡോർ പവർ വിൻഡോന്റെ കൺട്രോൾ കാണാം. നമുക്ക് lock and unlock, mirror control ചെയ്യാനും ഫോൾഡ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. ഡോർ ഹാൻഡിൽസ് ആ സിൽവർ ഫിനിഷിലാണ് വരുന്നത്. അതിനോട് ചേർന്ന് തന്നെ ഡിസൈൻ എലമെൻറ്റും വരുന്നുണ്ട്. താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ബോട്ടിൽ ഹോൾഡേഴ്സും സ്പീക്കർ ഗ്രില്ലും കാണാനായിട്ട് പറ്റും. അപ്പോൾ ഡോർ പാഡ് നമുക്ക് ഡ്യുവൽ ടോൺ കളറിലേക്ക് മാറിയിട്ടുണ്ട്. ഇപ്പോൾ സീറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ സീറ്റ് മാനുവലി ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. സീറ്റിൻ്റെ വശങ്ങളിലുള്ള ലെതർ ഫിനിഷും അകത്ത് ഒരു ഫാബ്രിക് ഫിനിഷുമാണ് കൊടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ മാനുവൽ വേരിയൻ്റ് ആണ്. ഡെഡിക്കേറ്റഡ് പെഡൽ കാണാം. നമുക്കിവിടെ പുഷ് ബട്ടൺ സ്റ്റാർട്ടിൻ്റെ ഓപ്ഷൻ കാണാം. ട്രാക്ഷൻ കൺട്രോളിൻ്റെ ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. ഫ്രണ്ടിലെ പാർക്കിംഗ് സെൻസേഴ്സ് ഓൺ ഓഫ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കാണാം. Auto stop start, headlight level adjust ചെയ്യാനുള്ള ഓപ്ഷനും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. AC വെൻസിന് ചുറ്റുമെല്ലാം നമുക്ക് ആ ഒരു സിൽവർ ഫിനിഷ് കാണാം. HTK plus വേരിയന്റിന്റെ ഇന്റീരിയർ എന്നുള്ള ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഈ വാഹനത്തിന്റെ ഇന്റീരിയർ പക്കാ പ്രീമിയം ലുക്കിംഗ് ആയിട്ട് മാറിയിട്ടുണ്ട്. കാര്യം HTK ഓപ്ഷനിൽ ഒരു ഫുൾ ബ്ലാക്ക് ഫിനിഷാണ് വന്നിരുന്നത്. ഇപ്പോൾ അതെല്ലാം മാറി ഒരു ഡ്യുവൽ ടോൺ കളറിലേക്ക് വന്നിട്ടുണ്ട്. ബ്ലാക്കും ഒരു ഓഫ് വൈറ്റ് കളറുമാണ് കൊടുത്തിരിക്കുന്നത്. സ്റ്റിയറിംഗ് വീലിലേക്ക് വന്നാൽ ഇപ്പോൾ ഈ വേരിയന്റ് തൊട്ടേ നമുക്ക് ലെതർ റാപ്ഡ് ആയിട്ടുള്ള സ്റ്റിയറിംഗ് വീലാണ് കൊടുത്തിരിക്കുന്നത്. ഫ്ലാറ്റ് ബോട്ടം കൊടുത്തിരിക്കുന്നു. താഴെയെല്ലാം നമുക്ക് ആ സിൽവർ ഫിനിഷും സോണറ്റിന്റെ ബാഡ്ജിങ് കൊടുത്തിരിക്കുന്നു. ഇടതുവശത്ത് നമുക്ക് മ്യൂസിക് ആൻഡ് ഫോൺ കൺട്രോൾസും വലതുവശത്ത് ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ കൺട്രോൾ ചെയ്യാനുള്ള ഓപ്ഷൻസാണ് വരുന്നത്. ക്രൂസ് കൺട്രോൾ ഒന്നും വരുന്നില്ല. ഇപ്പൊ നമ്മുടെ നാട്ടിൽ ഈ ഒരു ബഡ്ജറ്റിലെ വാഹനത്തിൽ ക്രൂസ് കൺട്രോൾ വേണ്ട ആവശ്യമേ ഇല്ല ശരിക്കും. ഇടതുവശത്തായിട്ട് വൈപ്പറിന്റെ കൺട്രോൾസും വലതുവശത്ത് ഹെഡ്ലൈറ്റിന്റെ കൺട്രോൾസും കാണാം. ഹെഡ്ലൈറ്റിൽ ഓട്ടോ ഹെഡ്ലൈറ്റിന്റെ ഓപ്ഷൻസും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സ്റ്റിയറിംഗ് വീൽ നമുക്ക് ടിൽറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ മാത്രമാണ് വരുന്നത്. ടെലസ്കോപ്പിക്കിന്റെ ഓപ്ഷൻ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഹാഫ് ഫുള്ളി ഡിജിറ്റൽ ആയിട്ടുള്ള ക്ലസ്റ്റർ എന്ന് വേണമെങ്കിൽ പറയാം. കാര്യം സ്പീഡോമീറ്ററും അതിനോട് ഇൻഫർമേഷൻസും ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിരിക്കുന്നു. RPM metre അനലോഗാണ്. എഞ്ചിൻ ടെമ്പറേച്ചറും ഫ്യൂവൽ ഗേജും അനലോഗായിട്ട് കൊടുത്തിരിക്കുന്നു. മീറ്ററിൽ നമുക്ക് അത്യാവശ്യം വേണ്ട ഇൻഫർമേഷൻസ് അറിയാനായിട്ട് പറ്റും. TPMS ഇതിനകത്ത് വരുന്നുണ്ട്. അത് സ്റ്റാൻഡേർഡായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട് എല്ലാ വേരിയന്റുകളിലും. പിന്നെ മറ്റ് average fuel distance to empty, പിന്നെ ഓട്ടോ സ്റ്റോപ്പ് സ്റ്റാർട്ടിൻ്റെ അത്, അങ്ങനെ അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സാണ് ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിൽ കൊടുത്തിരിക്കുന്നത്. സെൻട്രലിലേക്ക് വന്നു കഴിഞ്ഞാൽ കിയയുടെ എല്ലാ വാഹനങ്ങളിലും കണ്ടുവന്നിരുന്ന 8 ഇഞ്ചിൻ ഇൻഫർടൈൻമെന്റ് സ്ക്രീനാണ്. അതിനകത്ത് ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ വയർലെസ് ആയിട്ട് ഫംഗ്ഷൻ ചെയ്യും. 4 സ്പീക്കറും 2 ടൂട്ടോടും കൂടിയ സിസ്റ്റമാണ്. അത്യാവശ്യം നല്ല ക്ലാരിറ്റിയാണ് മ്യൂസിക് കാര്യങ്ങൾ കേൾക്കാൻ. ഈ ഒരു പാനൽ ഫുള്ള് ഗ്ലോസി ബ്ലാക്ക് ഫിനിഷിലാണ് വരുന്നത്. അത് കാണാനും നല്ല രസമാണ്. ഇപ്പോൾ ഇതിനകത്തുള്ള വൈറ്റ് സ്റ്റിക്കർ വരുന്നതാണ്. അത് പൊളിച്ച് കഴിഞ്ഞാൽ ഫുൾ ബ്ലാക്ക് ഫിനിഷിലേക്ക് വരും. ടച്ച് സ്ക്രീനിൻ്റെ സൈഡിൽ തന്നെ ഫിസിക്കൽ ബട്ടൺ കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ഡീസൻറ്റ് ക്ലാരിറ്റിയുള്ള റിവേഴ്സ് ക്യാമറയാണ്. അത് അഡാപ്റ്റീവ് ഗൈഡ് ലൈൻസോടുകൂടിയ ക്യാമറ കൊടുത്തിരിക്കുന്നു. പാർക്കിംഗ് സെൻസേഴ്സ് നമുക്ക് ക്ലസ്റ്ററിൽ ഫംഗ്ഷൻ ചെയ്യുന്നത് കാണാം. അതിന് താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോളിൻ്റെ യൂണിറ്റാണ് കൊടുത്തിരിക്കുന്നത്. അതിപ്പോൾ HTK optional variant തൊട്ടേ വരുന്നുണ്ട്. ഹസാർഡ് ലൈറ്റിൻ്റെ ബട്ടൺ കൊടുത്തിരിക്കുന്നു. AC വെൻസിന് ചുറ്റുമെല്ലാം നമുക്ക് ആ ഒരു സിൽവർ ഫിനിഷ് കാണാം. അതിൻ്റെ ACയുടെ കൺട്രോളുകളുടെ ബട്ടൺസ് കാണാം. താഴേക്ക് വന്നു കഴിഞ്ഞാൽ വയർലെസ് ചാർജിങ് ഈ വേരിയൻറ്റ് തൊട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിനോട് ചേർന്ന് തന്നെ നമുക്കൊരു ACയുടെ ഒരു വെൻറ്റ് പോലെ ഒരു വെൻറ്റും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കൂൾഡായിട്ട് നമ്മുടെ ഫോൺ കാര്യങ്ങൾ ഇരുന്നോളും. അതിന് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഒരു ടൈപ്പ് C charging port കൊടുത്തിരിക്കുന്നു. 12 വോൾട്ടിൻ്റെ ചാർജിങ് പോർട്ട് കാണാം. ഒരു USB connect ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. ഇപ്പോൾ നമ്മളെ ഗിയർ ലിവറിന് ചുറ്റും ആ ഒരു ലെതർ ഫിനിഷാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. ഗിയറിന് ടോപ്പിലെല്ലാം നമുക്ക് ആ ഒരു സിൽവർ ടച്ച് കാണാനായിട്ട് പറ്റും. ഈ ഒരു സെൻറ്റർ പോർഷനിൽ ആ ഒരു സിൽവർ ഫിനിഷ് കൊടുത്തിരിക്കുന്നു. രണ്ട് കപ്പ് ഹോൾഡേഴ്സ് കാണാം. നമുക്ക് ഒരു സെൻറ്റർ ആംറെസ്റ്റ് കൊടുത്തിട്ടുണ്ട്. സോഫ്റ്റ് ടച്ച് ആയിട്ടാണ് ടോപ്പിൽ കൊടുത്തിരിക്കുന്നത്. ഡീപ്പായിട്ടുള്ള സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങളും അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ driver and co driver seat നല്ല കംഫർട്ടായിട്ടിരിക്കാൻ പറ്റുന്ന ഡ്രൈവർ ആൻഡ് കോ ഡ്രൈവർ സീറ്റാണ്. ഈ ഒരു പില്ലോ ഇതിനകത്ത് ആക്സസറി ആയിട്ട് ചെയ്തിരിക്കുകയാണ് കിയയുടെ ബാഡ്ജിങ്ങുകൾ. 6 എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആയിരുന്നു. അതിൻ്റെ ഒരു ബാഡ്ജിങ് ഇവിടെയും നമുക്ക് ഇവിടെയും കൊടുത്തിരിക്കുന്നു. സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽ കാണാം. കോ ഡ്രൈവർ സൈഡിൽ സൺവൈസേഴ്സ് വിത്ത് മിറർ ആണ്.
മാനുവൽ ഡിമ്മിംഗ് ഉള്ള IRVMs ആണ് കൊടുത്തിരിക്കുന്നത്. ഇതിനകത്തൊരു ഡാഷ് ക്യാം ആക്സസറി ആയിട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ പറഞ്ഞിരുന്നു 14,000 രൂപ അടുത്താണ് അതിന് കോസ്റ്റ് വരുന്നത്. നമുക്ക് സൺഗ്ലാസ് ഹോൾഡർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അകത്തെ റീഡിംഗ് ലൈറ്റുകൾ ഹാലജനായിട്ടാണ് വരുന്നത്. ഡ്രൈവർ സൈഡിൽ നമുക്ക് ടിക്കറ്റ് ഹോൾഡർ മാത്രമാണ് വരുന്നത്. പിന്നെ ഇപ്പോൾ എല്ലാവരുടെയും ആവശ്യമായി മാറിയ സൺറൂഫ്, ഒരു സിംഗിൾ വിൻ സൺറൂഫ് നമുക്ക് സോണറ്റിന്റെ ഈ വേരിയന്റിൽ വരുന്നുണ്ട്. അപ്പോൾ HTK optional variant ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഈ HTK plus pucca value for മണിയാണ്. പ്രത്യേകിച്ച് യാതൊന്നും നോക്കാനില്ല. ഈ ഒരു ബഡ്ജറ്റിന് കിട്ടുന്ന most futuristic and most luxurious car എന്ന് വേണമെങ്കിൽ ഇപ്പോൾ സോണറ്റിനെ വിളിക്കാം. ഇപ്പോൾ ഗ്ലോ ബോക്സ് നോക്കുകയാണെങ്കിൽ ഡീസൻസ് ആയിട്ടുള്ള ഗ്ലോ ബോക്സ് ആണ്. ലൈറ്റ് കാര്യങ്ങളൊന്നും തന്നെ അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. ഇനി ബാക്ക് യാത്രക്കാരെ കംഫർട്ട് ഒന്ന് ചെക്ക്. യാത്രക്കാരെ കംഫർട്ട് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം വൈഡായിട്ട് തുറക്കുന്ന ബാക്ക് ഡോറുകളാണ്. ബാക്കിൽ നമുക്ക് ആ ഒരു സൺ ബ്ലൈൻഡ്സ് ഈ വേരിയന്റിൽ വരുന്നുണ്ട്. പവർ വിൻഡോന്റെ കൺട്രോൾ കാണാം. ഇവിടെ നമുക്ക് സോഫ്റ്റ് ടച്ച് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആ ഒരു ഡ്യുവൽ ടോൺ കളറിൽ തന്നെ നമുക്ക് ഡോർ പാഡുകൾ കൊടുത്തിരിക്കുന്നു. അകത്തേക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് AC vents ഈ വേരിയന്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. താഴെ രണ്ട് ടൈപ്പ് C charging പോർട്ടുകളും കാണാം. ഇവിടെ മൊബൈലെല്ലാം വെക്കാനുള്ള സ്പേസ് കൊടുത്തിരിക്കുന്നു. സെന്റർ സീറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് സെന്റർ ആംറെസ്റ്റ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിനകത്ത് രണ്ട് കപ്പ് ഹോൾഡേഴ്സും കാണാം. സീറ്റ് നമുക്ക് 60-40 സ്പ്ലിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അകത്തേക്ക് കയറി നിന്ന് കഴിഞ്ഞാൽ ഫ്രണ്ട് സീറ്റ് എൻ്റെ ഹൈറ്റിനാണ് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള leg room and knee room കാണാനായിട്ട് പറ്റും. അത്യാവശ്യം നല്ല അണ്ടർ സപ്പോർട്ടുള്ള സീറ്റുകളാണ് കൊടുത്തിരിക്കുന്നത്. ഹെഡ് റൂം നോക്കുകയാണെങ്കിൽ നിവർന്നിരുന്നാൽ പോലും ഏകദേശം ഒരു 12 centimetre head room balance കാണാം. സൺറൂഫ് ഉണ്ടെങ്കിൽ അതിൻ്റെ ഓപ്പണിംഗ് ഇവിടം വരുന്നുള്ളൂ. ഇവിടെ ഹെഡ് റൂമിനൊന്നും കൺസേൺസ് വരുന്നില്ല. നമുക്ക് സെൻട്രലിലേക്ക് റീഡിംഗ് ലൈറ്റ് വരുന്നുണ്ട്. അത് ഹാലജനായിട്ട് കൊടുത്തിരിക്കുന്നു. സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിലാണ് കൊടുത്തിരിക്കുന്നത്. ഈ വശത്ത് ഗ്രാബ് ഹാൻഡിൽ വിത്ത് ഒരു ഹുക്ക് കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പാഴ്സൽ ട്രേ വരുന്നതല്ല, അതിനകത്ത് ആക്സസറി ആയിട്ട് ചെയ്തിരിക്കുന്നതാണ്. കിയ സോണറ്റിന്റെ സേഫ്റ്റി ഫീച്ചേഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ബേസ് വേരിയന്റ് തൊട്ട് 6 എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്നുണ്ട്. ABS, EBD, traction control, hill hold പോലെയുള്ള ഫീച്ചേഴ്സ് സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ ടോപ്പ് എൻഡിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ അഡാസ് പോലെയുള്ള ഫീച്ചേഴ്സും സോണറ്റിൽ വരുന്നുണ്ട്. എഞ്ചിൻ ആൻഡ് ഗിയർ ബോക്സ് ഓപ്ഷനിലേക്ക് പോയാൽ ഈ HTK plus variant നമുക്ക് മൂന്ന് ഓപ്ഷൻ എഞ്ചിൻ ആൻഡ് ഗിയർ box ഓപ്ഷനിൽ അവൈലബിൾ ആണ്. 1.2 natural aspirated petrol, 1 litre turbo, 1.5 diesel. ഇപ്പോൾ 1.2 പെട്രോൾ എഞ്ചിനിലേക്ക് വന്നു കഴിഞ്ഞാൽ 82 HP ആണ് തരുന്ന പവർ. 115 Nm ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്ന ഡീസന്റ് പവർഫുൾ ആയിട്ടുള്ള ഒരു എഞ്ചിനാണ്. 5 സ്പീഡ് മാനുവലിൽ മാത്രമാണ് ആ എഞ്ചിൻ ഓപ്ഷൻ കൊടുത്തിരിക്കുന്നത്. 18.8ഒക്കെയാണ് കമ്പനി ക്ലെയിം ചെയ്യുന്ന മൈലേജ്. ഒരു 13-നും 14-നും 15, ആ ഒരു 13 ടു 15 റേഞ്ചിനിടയ്ക്ക് നിങ്ങൾക്ക് ആവറേജ് മൈലേജ് എക്സ്പെക്ട് ചെയ്യാം. ടർബോ പെട്രോളിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ട്രൈഡ് ആൻഡ് ടെസ്റ്റഡ് ആയിട്ടുള്ള 1 litre 3 cylinder turbo petrol എഞ്ചിനാണ്. 120 HP ആണ്, 118 HP ആണ് തരുന്ന പവർ. 172 Nm ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്ന ഒരു എഞ്ചിനാണ്. ആ എഞ്ചിൻ 7 സ്പീഡ് DCT അല്ലെങ്കിൽ 6 സ്പീഡ് IMT gear box ഓപ്ഷനിലാണ് കൊടുത്തിരിക്കുന്നത്. കമ്പനി ക്ലെയിം ചെയ്യുന്ന മൈലേജ് 20ഒക്കെ തന്നെയാണ് അതിനും. റിയൽ ലൈഫിൽ ഒരു 15-ഉം 16-നൊക്കെ ആവറേജ് അതിനകത്ത് എക്സ്പെക്ട് ചെയ്യാം. സോണറ്റിലെ most value for money variant ശരിക്കും ഇതിന്റെ ഡീസൽ എഞ്ചിനുള്ള വേരിയന്റുകളാണ്. അപ്പോൾ ഈ വേരിയന്റിൽ നമുക്ക് ഡീസലും അവൈലബിൾ ആണ്. ട്രൈഡ് ആൻഡ് ടെസ്റ്റഡ് ആയിട്ടുള്ള 1.5 ലിറ്റർ ഡീസൽ എഞ്ചിനാണ്. നമ്മുടെ സെൽറ്റോസിലും ക്ലാവിസിലും ക്രെറ്റയിലൊക്കെ ഉപയോഗിക്കുന്ന സെയിം ഡീസൽ എഞ്ചിൻ തന്നെയാണ്.
24 കിലോമീറ്റർ ആണ് ഈ വാഹനത്തിൽ ക്ലെയിം ചെയ്യുന്ന മൈലേജ്. റിയൽ ലൈഫിൽ ഒരു 18ഒക്കെ എന്താണെങ്കിലും ലഭിക്കും. ലോങ് പോകണമെങ്കിൽ 20 വരെ മൈലേജ് ലഭിക്കുന്ന ഒരു എഞ്ചിനാണ്. പവർഫുള്ളുമാണ്. 114 HP പവറും 250 NMന്റെ ടോർക്കുമാണ്. കാല് കൊടുക്കുന്നതിനനുസരിച്ച് പറന്നു കയറുന്ന ഒരു എഞ്ചിൻ. അത് സോണറ്റിൽ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കിയ സോണറ്റിന്റെ അപ്ഡേറ്റഡ് ഓൺ റോഡ് പ്രൈസിലേക്ക് വന്നാൽ കിയയിൽ ഏറ്റവും കൂടുതൽ GST benefit ലഭിച്ചിരിക്കുന്ന വൺ ഓഫ് the വാഹനമാണ് കിയയുടെ സോണറ്റ്. 1,64,000 രൂപ വരെയാണ് GST benefit ലഭിച്ചിരിക്കുന്നത്. അഡീഷണലി സെപ്റ്റംബർ മന്തിൽ ഇഞ്ചിയോൺ കിയ ക്യാഷ് ഓഫറും കൊടുക്കുന്നുണ്ട്. 49,000 രൂപ വരെ ക്യാഷ് ഓഫറും അവൈലബിൾ ആണ്. അപ്പോൾ മൊത്തം ഓഫർ നോക്കുകയാണെങ്കിൽ, അതിൽ ബെനിഫിറ്റ് നോക്കുകയാണെങ്കിൽ 2 ലക്ഷം രൂപ കൂടുതലൊക്കെ ബെനിഫിറ്റ് ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ ബേസ് വേരിയന്റായ HTE variant petrol വേരിയന്റിന് 9,40,000 രൂപയായിരുന്നു പ്രൈസ് വന്നിരുന്നത്. ഇപ്പോൾ 8,60,000 രൂപയ്ക്ക് ആ വാഹനം ഓൺ റോഡ് ഇറക്കാം. 80,000 രൂപയുടെ GST ബെനിഫിറ്റാണ് ലഭിച്ചിരിക്കുന്നത്. ഇനി ഡീസലിലേക്ക് വന്നു കഴിഞ്ഞാൽ 11,80,000 രൂപയായിരുന്നു. ഇപ്പോൾ 10,63,000 രൂപ. 1,17,000 രൂപയുടെ GST benefit. ഇനി പോപ്പുലർ വേരിയന്റ് ആണെന്ന് പറഞ്ഞുകൊണ്ടിരുന്ന HTK optional variant അല്ലെങ്കിൽ വാല്യൂ ഫോർ മണി വേരിയന്റ് അതായിരുന്നു. 10.91 ആയിരുന്നു പെട്രോൾ മാനുവലിന് പ്രൈസ് വന്നിരുന്നത്. ഇപ്പോൾ 10,33,000 രൂപ, 57,000 രൂപയുടെ GST benefit. അതിൽ തന്നെ ടർബോ IMT വരുന്നുണ്ട്. ആ വാഹനത്തിന് 11,73,000 രൂപയായിരുന്നു പ്രൈസ് വന്നിരുന്നത്. ഇപ്പോൾ 10,69,000 രൂപ, 1,03,000 രൂപയുടെ GST benefit. അതായത് ഇപ്പോൾ 1.2 പെട്രോൾ എടുക്കുന്ന ആൾക്കാർക്ക് ടർബോ എടുക്കാം, ചെറിയൊരു പ്രൈസ് ഡിഫറൻസേ വരുന്നുള്ളൂ, വെറും 30,000 രൂപ. ഡീസലിലേക്ക് വന്നു കഴിഞ്ഞാൽ 13.41 ആയിരുന്നു പ്രൈസ് വന്നിരുന്നത്. ഇപ്പോൾ 11,74,000 രൂപ, 1,67,000 രൂപയുടെ GST benefit. അതായത് കിയ സോണറ്റിന്റെ അത്യാവശ്യം ഫീച്ചേഴ്സ് ഉള്ള ഒരു ഡീസൽ വേരിയന്റ് നിങ്ങൾക്ക് 11.74-ന് ഓൺ റോഡ് ഇറക്കാം. അതല്ല, ബേസ് ഡീസൽ വേരിയന്റ് വെറും 10,63,000 രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാം. അതായത് നമ്മുടെ സെൽറ്റോസിലും സോണറ്റ്, നമ്മുടെ സോണറ്റ്, പിന്നെ ക്ലാവിസ്, അങ്ങനെ എല്ലാ വാഹനങ്ങളിലും കണ്ടുവന്നിരുന്ന ആ പവർഫുൾ ആയിട്ടുള്ള ഡീസൽ എഞ്ചിൻ, അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ്, ഒരു എന്താ പറയുക, ടോപ്പ് എൻഡിൽ വരുന്ന ഫീച്ചേഴ്സ് വരെ ഉള്ള ഒരു വേരിയന്റാണ് നിങ്ങൾക്ക് ഈ ഒരു ബഡ്ജറ്റിന് ലഭിക്കുന്നത്. പക്കാ വാല്യൂ ഫോർ മണിയാണ്. ഇനി നമ്മളിപ്പോൾ റിവ്യൂ ചെയ്തുകൊണ്ടിരുന്ന HTK plus variant ആണ്. ഈ വാഹനത്തിന് GST ബെനിഫിറ്റിന് ശേഷമുള്ള ഓൺ റോഡ് പ്രൈസ് പെട്രോൾ മാനുവലിന് 10.75-ഉം ടർബോ പെട്രോൾ IMTക്ക് 11,11,000 രൂപയാണ് പ്രൈസ് വരുന്നത്. ഡീസൽ വേരിയന്റിലേക്ക് വന്നു കഴിഞ്ഞാൽ 12,46,000 രൂപ. 12,46,000 രൂപയ്ക്ക് ഇത് കൺസിഡർ ചെയ്യേണ്ട ഒരു വാഹനം തന്നെയാണ്. ഇനി സോണറ്റിന്റെ DCT automatic start ചെയ്യുന്നത് HTX വേരിയന്റിലാണ്, പെട്രോൾ DCT. അതിന് പ്രൈസ് വന്നിരുന്നത് 15,28,000 രൂപയായിരുന്നു. ഇപ്പോൾ 13.93-ന് നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കാം. 1,35,000 രൂപയുടെ GST ബെനിഫിറ്റും. ഡീസൽ ഓട്ടോമാറ്റിക് വരുന്നതും ആ HTX വേരിയന്റിൽ മാത്രമാണ്. 16,18,000 രൂപയായിരുന്നു അതിന് പ്രൈസ് വന്നിരുന്നത്. ഇപ്പോൾ 14,52,000 രൂപ, 1,66,000 രൂപയുടെ GST benefit. സെഗ്മെന്റിൽ കിട്ടുന്ന ഒരേ ഒരു പ്രോപ്പർ ഡീസൽ ഓട്ടോമാറ്റിക് ശരിക്കും നമ്മളുടെ സോണറ്റിന്റെ ആ ഒരു HTX variant തന്നെയാണ്. അപ്പോൾ ഡീസൽ ഓട്ടോമാറ്റിക് നോക്കുന്നവർക്കും മാനുവൽ നോക്കുന്നവർക്കും ഏത് engine and gear box option നോക്കുന്നവർക്കും ഇപ്പോൾ നല്ലൊരു പ്രൈസ് ഡിസ്കൗണ്ടിൽ Sonet വാങ്ങാനായിട്ട് പറ്റും. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഫോർ മോർ ഇൻഫോ ഞാൻ ഇഞ്ചോൺ കിയയുടെ നമ്പർ ഡിസ്ക്രിപ്ഷൻ കൊടുക്കാം, നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാം. Sonet എന്നല്ല, കിയയുടെ ഏത് വാഹനം ബുക്ക് ചെയ്യാനാണെങ്കിലും നിങ്ങൾക്ക് അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. സോണറ്റിന്റെ വേറെ ഏതെങ്കിലും വേരിയന്റുകളാണ് നിങ്ങൾ നോക്കുന്നതെങ്കിലും നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.